ഖുർആൻ പറഞ്ഞ കഥകൾ 160-ാം ഭാഗം, ഭക്ഷണത്തളിക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈസാ നബി അലൈഹിസ്സലാമിന്റെ അത്ഭുതകരവും അമാനുഷികവുമായ പല പ്രവൃത്തികളും സൂറത്ത് ആലു ഇമ്രാനിൽ പരാമർശിച്ചത് നാം കഴിഞ്ഞ ദിവസം മനസ്സിലാക്കുകയുണ്ടായി. ഇക്കാര്യങ്ങൾ ഒന്നുകൂടി വിശദീകരിച്ച് സൂറത്തുൽ മാഇദയിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്. സൂറത്തുൽ മാഇദ 110-ാമത്തെ ആയത്ത് മുതൽ, ഇത് ഖാലല്ലാഹു യാ ഈസ ഇബ്ന മറിയം ഉദ്കുർ നിഅമതി അലൈക വഅലാ വാലിദതിക് ഇത് അയ്യത്തുക ബിറൂഹിൽ ഖുദ്സ് തുകല്ലിമുന്നാസ ഫിൽ മഹ്ദി വകഹ്ല വഇദ് അല്ലംതുകൽ കിതാബ വൽ ഹിക്മത വത്തൗറാത വൽ ഇൻജീൽ വഇദ് തഖ്ലുഖു മിനത്തീനി കഹൈഅത്തി ത്തൈരി ബിഇദ്നി ഫതൻഫുഖു ഫീഹാ ഫതകൂനു തൈറൻ ബിഇദ്നി വതുബ്രിഉൽ അക്മഹ വൽ അബ്റസ ബിഇദ്നി വഇദ് തുഖ്രിജുൽ മൗതാ ബിഇദ്നി. അല്ലാഹു പറഞ്ഞ സന്ദർഭം, മറിയമിന്റെ മകൻ ഈസ, നിനക്കും നിന്റെ മാതാവിനും നാം നൽകിയ അനുഗ്രഹം നീ ഓർക്കുക. ഞാൻ പരിശുദ്ധാത്മാവിനെ കൊണ്ട് നിന്നെ കരുത്തനാക്കി. തൊട്ടിലിൽ വച്ചും പ്രായമായ ശേഷവും നീ ജനങ്ങളോട് സംസാരിച്ചു. നാം നിനക്ക് വേദവും പ്രായോഗിക തത്വജ്ഞാനവും തൗറാത്തും ഇഞ്ചീലും ഒക്കെ പഠിപ്പിച്ചു തന്നു. നീ എന്റെ അനുമതിയോടുകൂടി കളിമണ്ണുകൊണ്ട് പക്ഷിയുടെ രൂപമുണ്ടാക്കി. പിന്നീട് അതിലൂതി. എന്റെ അനുമതി കൊണ്ട് അത് പക്ഷിയായി മാറി. ജന്മന അന്ധനായവനെയും വെള്ളപ്പാണ്ടുകാരനെയും നീ എന്റെ അനുമതിയോടുകൂടി സുഖപ്പെടുത്തി. എന്റെ അനുമതിയോടുകൂടി തന്നെ നീ മരണപ്പെട്ടവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. വഇദ് കഫഫ്തു ബനീ ഇസ്രായീല അൻക ഇദ് ജിഅ്തഹും ബിൽ ബയ്യിനാതി ഫഖാല അല്ലദീന കഫറൂ മിൻഹും ഇൻ ഹാദാ ഇല്ലാ സിഹ്റും മുബീൻ. പിന്നീട് നീ വ്യക്തമായ തെളിവുകളുമായി ഇസ്രായേൽ മക്കളുടെ അടുത്തു ചെന്നു. അപ്പോൾ അവരിലെ സത്യനിഷേധികൾ ഈ തെളിവുകളെല്ലാം വ്യക്തമായ ആഭിചാരം മാത്രമാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയുകയും ചെയ്തു. പിന്നീട് അവരിൽ നിന്ന് ഞാൻ നിന്നെ രക്ഷിച്ചു. സൂറത്തുൽ മാഇദയിൽ തുടർന്ന് അല്ലാഹു പറയുന്നു, വൈദ് ഔഹൈതു ഇലൽ ഹവാരിയീന അൻ ആമിനൂ ബി വബിറസൂലി ഖാലൂ ആമന്നാ ബി അന്നനാ മുസ്ലിമൂൻ. എന്നിലും എന്റെ ദൂതനിലും വിശ്വസിക്കണമെന്ന് ഞാൻ ഹവാരികൾക്ക്, അപ്പോസ്തലന്മാർക്ക് നിർദ്ദേശം നൽകി. അപ്പോൾ അവർ പറഞ്ഞു, ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഞങ്ങൾ മുസ്ലിങ്ങളാണ് എന്നതിന് നീ സാക്ഷ്യം വഹിക്കുക. ഇത് ഖാലൽ ഹവാരിയൂന യാ ഈസ ഇബ്ന മറിയം ഹൽ യസ്തതിഉ റബ്ബുക അൻ യുനസ്സില അലൈനാ മാഇദതൻ മിനസ് സമാ ഖാല ഇത്തഖുല്ലാഹ ഇൻ കുൻതും മുഅ്മിനീൻ. യേശുവിന്റെ ശിഷ്യന്മാരായ ഹവാരികൾ പറഞ്ഞ സന്ദർഭം, മറിയമിന്റെ പുത്രൻ ഈസ ഹൽ യസ്തതിഉ റബ്ബുക അൻ യുനസ്സില അലൈനാ മാഇദതൻ മിനസ് സമാ, ആകാശത്തു നിന്ന് മാനത്തു നിന്ന് ഒരു ഭക്ഷണത്തളിക ഞങ്ങൾക്ക് ഇറക്കിത്തരാൻ നിന്റെ നാഥന് കഴിയുമോ? ഖാല ഇത്തഖുല്ലാഹ ഇൻ കുൻതും മുഅ്മിനീൻ. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ വിശ്വാസികളല്ലേ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കണം കേട്ടോ. ഖാലു, അതിനവർ മറുപടി പറഞ്ഞു, നുരീദു അൻ നഅകുല മിൻഹാ വതത്മഅന്ന ഖുലൂബുനാ വനഅലമ അൻ ഖദ് സദഖ്തനാ വനകൂന അലൈഹാ മിനശ് ശാഹിദീൻ. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അതിൽ നിന്ന് ഭക്ഷിക്കണം, അങ്ങനെ ഞങ്ങൾക്ക് മനസ്സിന് ഒരു സമാധാനമുണ്ടാകണം, താങ്കൾ ഞങ്ങളോട് പറഞ്ഞത് സത്യമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യമാകണം, ഞങ്ങൾ ഇതിനെല്ലാം നേരിൽ സാക്ഷികളാവുകയും കാണുകയും വേണം. ഇക്കാരണത്താലാണ് ഞങ്ങൾ ആകാശത്തു നിന്നൊരു ഭക്ഷണത്തളിക ഇറക്കിത്തരണം, അല്ലെങ്കിൽ ഇറക്കിത്തരാൻ നീ നിന്റെ റബ്ബിനോട് പറയണം, പ്രാർത്ഥിക്കണം എന്ന് ആവശ്യപ്പെടുന്നത്. ഖാല ഈസ ഇബ്നു മറിയമ, ഈസാ നബി അലൈഹിസ്സലാം മറിയമിന്റെ പുത്രൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ റബ്ബന അൻസിൽ അലൈനാ മാഇദതൻ മിനസ് സമാ തകൂനു ലനാ ഈദൻ ലിഅവ്വലിനാ വആഖിരിനാ വആയതൻ മിൻക. മറിയമിന്റെ പുത്രൻ ഈസ പ്രാർത്ഥിച്ചു, ഞങ്ങളുടെ നാഥനായ അല്ലാഹുവേ, ആകാശത്തു നിന്ന് ഞങ്ങൾക്ക് ഒരു ഭക്ഷണത്തളിക ഇറക്കിത്തരയണമേ, അത് ഞങ്ങളുടെ ആദ്യ ഉള്ളവർക്കും അവസാനമുള്ളവർക്കും ഒരു ആഘോഷവും നിന്നിൽ നിന്നുള്ള ഒരു തെളിവുമായിരിക്കട്ടെ, ഒരു ദൃഷ്ടാന്തവുമായിരിക്കട്ടെ. വർസുഖ്നാ വ അൻത ഖൈറുർ റാസിഖീൻ, ഞങ്ങൾക്ക് നീ അന്നം നൽകണമേ, നീയാണല്ലോ അന്നം നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ.
തുടർന്ന് സൂറത്തുൽ മായിദ 115-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഖാലല്ലാഹു ഇന്നി മുനസ്സിലുഹാ അലൈക്കും ഫമൻ യക്ഫുർ ബഅദു മിൻകും ഫഇന്നി ഉഅദ്ദിബുഹു അദാബൻ ലാ ഉഅദ്ദിബുഹു അഹദൻ മിനൽ ആലമീൻ. അള്ളാഹു അതിന് മറുപടിയായിക്കൊണ്ട് അറിയിച്ചു, ശരി, ഞാൻ നിങ്ങൾക്ക് അത് ഇറക്കിത്തരാം, ആ ഭക്ഷണത്തളിക ഇറക്കിത്തരാം. എന്നാൽ അതിനുശേഷം നിങ്ങളിൽ ആരെങ്കിലും നിഷേധികളായാൽ, സത്യത്തെ നിഷേധിച്ചാൽ ലോകത്ത് ഒരാൾക്കും നൽകാത്ത വിധമുള്ള ശിക്ഷ നാം അവന് ബാധകമാക്കും, അവന് നൽകും. ഈസാ നബിയുടെ അടുത്ത അനുയായികളായ ഹവാരികളുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് ഇവിടെ അള്ളാഹു വിശദീകരിച്ചത്. ഈ സംഭവത്തിലൂടെയും ഈസാ നബി അലൈഹിസ്സലാം യേശു ദൈവമോ ദൈവപുത്രനോ അല്ല എന്ന് വ്യക്തമാകുന്നു. അഥവാ ഈ സംഭവവും യേശു ദൈവമോ ദൈവപുത്രനോ അല്ല എന്ന് തെളിയിക്കുന്നു. അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികൾ ഹവാരികൾ ഈസാ നബി അലൈഹിസ്സലാമിനോട് വന്ന് ഞങ്ങൾക്കൊരു ഭക്ഷണത്തളിക ഇറക്കിത്തരണം എന്നല്ല പറയുന്നത്. ഇറക്കിത്തരാൻ നീ നിന്റെ ദൈവത്തോട് പറയണം, അല്ലെങ്കിൽ ദൈവം അങ്ങനെ ഇറക്കിത്തരുമോ എന്നാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം അവരോട് പറയുന്നത്, എന്തിനാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്? നിങ്ങൾ വിശ്വാസികളായി ആണെങ്കിൽ അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുകയാണ് വേണ്ടത്. അതിനവർ ഒരു വിശദീകരണം കൂടി നൽകുന്നുണ്ട്. ഞങ്ങൾക്ക് പടച്ചവനിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, ഞങ്ങൾ ദൈവവിശ്വാസികൾ തന്നെയാണ്. പക്ഷേ അങ്ങനെ ഒരു ദൃഷ്ടാന്തം ഞങ്ങൾ ഞങ്ങളുടെ കണ്ണുകൊണ്ട് നേരിട്ട് കാണുകയാണെങ്കിൽ അത് ഞങ്ങൾക്ക് വിശ്വാസം വർദ്ധിപ്പിക്കും, ഞങ്ങൾക്കൊരു മനസമാധാനമുണ്ടാകും. ഇബ്രാഹിം നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പറഞ്ഞില്ലേ, അവലം തുഅ്മിൻ എന്ന് ചോദിച്ചപ്പോ ബലാ വലാകിൻ ലിയത്മഇന്ന ഖൽബി എന്ന് പറഞ്ഞില്ലേ, എന്റെ മനസ്സിനൊരു ശാന്തിയും സമാധാനവും കിട്ടാൻ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം പറഞ്ഞതുപോലെ ഇവിടെ വിശ്വാസികൾ ഈസാ നബി അലൈഹിസ്സലാമിനോട് പറയുന്നു, ഞങ്ങൾക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ടല്ല, പക്ഷെ ആകാശത്തു നിന്ന് ഒരു ഭക്ഷണത്തളിക ഇങ്ങനെ ഇറങ്ങി വരികയും അത് ഞങ്ങൾക്ക് കഴിക്കാൻ സൗകര്യപ്പെടുകയും ചെയ്താൽ അതിൽ പരം സൗഭാഗ്യം വേറെയില്ലല്ലോ. അള്ളാഹു ഇറക്കിത്തന്ന വിഭവങ്ങൾ ഞങ്ങൾക്ക് അങ്ങനെ ഭക്ഷിക്കാമല്ലോ, അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് ഒരു ഭക്ഷണത്തളിക ഇറക്കിത്തരണം.
ഞങ്ങളതൊരു ആഘോഷ ദിവസമായി പരിഗണിക്കും, അത് ഇപ്പോഴുള്ളവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും വലിയൊരു തെളിവായി മാറും എന്ന് ഈസാ നബി പറഞ്ഞപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് അംഗീകരിക്കുന്നു. ശരി, നിങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കിത്തരാം, പക്ഷെ ഒരു നിബന്ധനയുണ്ട്. പിന്നീട് നിഷേധിക്കുകയാണെങ്കിൽ അതിന് കടുത്ത ശിക്ഷയായിരിക്കും ഉണ്ടാവുക. അത് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഭക്ഷണത്തളിക ഇറക്കിത്തരാം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈസാ നബിയോട് പറയുന്നത്. ബനു ഇസ്രായേല്യർ, അവിടെ ഈസാ നബിയുടെ ഒപ്പമുണ്ടായിരുന്ന ഹവാരികൾ, അദ്ദേഹത്തിന്റെ അനുയായികൾ പട്ടിണി കൊണ്ട് പരവശരായപ്പോൾ, പട്ടിണി കൊണ്ട് പ്രയാസപ്പെട്ടപ്പോഴാണ് ഇങ്ങനെ ഒരാവശ്യം ഉന്നയിച്ചത് എന്നും ചില റിപ്പോർട്ടുകളിൽ കാണാം. ഞങ്ങൾക്ക് വല്ലാതെ വിശക്കുന്നു, അതുകൊണ്ട് പടച്ച തമ്പുരാനോട് കുറച്ച് ഭക്ഷണം ഇറക്കിത്തരാൻ ആവശ്യപ്പെടണം. പിന്നീട് എന്താണ് ഉണ്ടായത് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നില്ല. ഭക്ഷണത്തളിക ഇറങ്ങിയോ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെട്ടതുപോലെ ആകാശത്ത് നിന്ന് ഭക്ഷണമിറക്കി കൊടുത്തോ ഇല്ലയോ, ഇതൊന്നും ഖുർആൻ ഇവിടെ പറയുന്നില്ല, വിശദീകരിക്കുന്നില്ല. നിങ്ങൾ ഈ നിബന്ധന അംഗീകരിക്കുകയാണെങ്കിൽ ഞാനത് ഇറക്കിത്തരാം എന്ന് അള്ളാഹു ഇവിടെ പറഞ്ഞതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വാഭാവികമായും ആ ഭക്ഷണത്തളിക അവർക്ക് ഇറക്കിക്കൊടുത്തിട്ടുണ്ടാകും എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത്. അങ്ങനെ റൊട്ടിയും മാംസവും പഴങ്ങളുമൊക്കെ അടങ്ങിയ തളിക അവർക്ക് ഇറക്കിക്കൊടുത്തു എന്നവർ വാദിക്കുന്നു. എന്നാൽ വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നത് അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു ഭക്ഷണത്തളിക അവർക്ക് ഇറക്കി കൊടുത്തിട്ടില്ല. കാരണം അങ്ങനെ ഒരു നിബന്ധന അള്ളാഹു വെച്ചപ്പോൾ അതവർ സ്വീകരിച്ചില്ല. ഞാൻ ഭക്ഷണത്തളിക ഇറക്കിത്തരാം, പക്ഷേ അതിനുശേഷം നിഷേധികളായിട്ട് ആരെങ്കിലും മാറുകയാണെങ്കിൽ അവർക്ക് വലിയ കടുത്ത ശിക്ഷയുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് അവരാലോചിച്ചപ്പോൾ എങ്കിൽ ഞങ്ങൾക്ക് അത് ഇറക്കിത്തരേണ്ടതില്ല എന്നവർ പറയുകയും അങ്ങനെ അള്ളാഹു ഭക്ഷണ തളിക ഇറക്കിക്കൊടുക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു എന്നാണ് വലിയൊരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത്. ബൈബിൾ പരിശോധിച്ചു നോക്കുമ്പോൾ ഇത്തരത്തിലൊരു ഭക്ഷണത്തളിക ഇറക്കിയതായി അവിടെ അതിലെങ്ങും പരാമർശമില്ലതാനും. 5 അപ്പം കൊണ്ട് 5000 ആളെ യേശു ഊട്ടിയതായി മാർക്കോസിന്റെ സുവിശേഷത്തിൽ കാണാം.
അങ്ങനെ യേശു പല അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നതായി ഖുർആനിലും ബൈബിളിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ യേശു ഈ അത്ഭുത പ്രവൃത്തികളൊന്നും സ്വയം ചെയ്യുന്നതല്ല, ഈസാ നബി ഇതൊക്കെ സ്വന്തം കഴിവുകൊണ്ട് ചെയ്യുന്നതല്ല എന്ന് പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു. ഇവിടെ നമ്മളിപ്പോൾ ഓതി വച്ച ഈ സൂറത്തുൽ മാഇദയിൽ ബിഇദ്നി, എന്റെ അനുമതിയോടുകൂടി എന്ന് ഓരോ കാര്യം പറയുമ്പോഴും അള്ളാഹു പറയുന്നുണ്ട്. സൂറത്തു ആലു ഇമ്രാനിൽ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ കേട്ട ആ അത്ഭുത സംഭവങ്ങൾ വിശദീകരിക്കുന്നിടത്ത് ബിഇദ്നില്ല, അള്ളാഹുവിന്റെ അനുമതിയോടുകൂടി എന്നും പറയുന്നത് കാണാം. അഥവാ അത്ഭുത പ്രവൃത്തി ചെയ്യുന്നത് ഈസാ നബി സ്വന്തം കഴിവുകൊണ്ടല്ല, അള്ളാഹുവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരവും അനുമതിയോടും കൂടിയാണ് എന്നാണ് ഇതൊക്കെ പറയുന്നതും പഠിപ്പിക്കുന്നതും. എന്ന് മാത്രമല്ല, അത്ഭുത പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് മാത്രം ഒരാൾ ദൈവമാവുകയില്ല. അത്ഭുത പ്രവൃത്തി ചെയ്യുന്ന ആൾ ദൈവമാകണമെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാം ദൈവമാകണം. അദ്ദേഹം ഒരുപാട് അത്ഭുത പ്രവൃത്തി ചെയ്തതായി നമുക്ക് കാണാൻ സാധിക്കും. സ്വാലിഹ് നബി അലൈഹിസ്സലാം ദൈവമാകണം, അദ്ദേഹവും അത്ഭുത പ്രവൃത്തികൾ ചെയ്തതായി നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പല പ്രവാചകന്മാരും, ധാരാളം പ്രവാചകന്മാർ ധാരാളം അത്ഭുത പ്രവൃത്തികൾ ചെയ്തതായി ഖുർആനിൽ നിന്നും ബൈബിളിൽ നിന്നുമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ അത്ഭുത പ്രവർത്തനങ്ങളൊന്നും യേശു സ്വന്തമായി ചെയ്യുന്നതല്ലെന്നും ദൈവകൽപ്പനയാൽ മാത്രമാണ് അത് ചെയ്യുന്നതെന്നും ബൈബിളും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. യോഹന്നാൻ 5:19 നോക്കുക. പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതവേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല എന്ന് അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ദിവ്യാത്ഭുതം കാണിച്ചതിന് ശേഷമാണ് ആമീൻ ആമീൻ എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു, പിതാവ് ചെയ്ത് കാണുന്നതല്ലാതെ പുത്രന് സ്വതേ ഒന്നും ചെയ്യാൻ കഴിയുകയില്ല, അവൻ ചെയ്യുന്നതെല്ലാം പുത്രനും അവ്വിധം തന്നെ ചെയ്യുന്നു. യോഹന്നാൻ 5:19. അപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ഈ ചെയ്തതെല്ലാം ദൈവത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു, സ്വയം ഒന്നും ചെയ്തതല്ല എന്ന് ബൈബിളും സാക്ഷ്യപ്പെടുത്തുന്നു. പരിശുദ്ധ ഖുർആനും അതുതന്നെയാണ് പറയുന്നത്. പല അത്ഭുതങ്ങളും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേക നിർദ്ദേശത്താലും പ്രത്യേക അനുമതിയാലുമായിരുന്നു. അങ്ങനെ അത്ഭുത ദൃഷ്ടാന്തങ്ങൾ കാണിച്ചിരുന്ന ഒരു പ്രവാചകൻ തന്നെയായിരുന്നു ഈസാ നബി അലൈഹിസ്സലാം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇൻഷാ അല്ലാഹ് ഈസാ നബിയുമായി ബന്ധപ്പെട്ട ബാക്കി സംഭവങ്ങൾ അടുത്ത ക്ലാസ്സുകളിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.